Good morning. ഇന്നലെ പള്ളിയിൽ ഒരു പാട്ട് പാടിയെന്ന് പറഞ്ഞാൽ, "All my life you have been faithful, all my life you have been so good to me." എന്നിട്ട് പാടിയ "Your goodness is running after me." 23-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. എന്നിട്ട് അത് എൻഡ് ചെയ്യുന്നു പറഞ്ഞാൽ, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. നമ്മൾ പലപ്പോഴും പള്ളികളിലൊക്കെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെല്ലുമ്പോഴത്തേക്കാണെങ്കിലും പലരും വളരെയേറെ ക്ഷീണിച്ചും തളർന്നും തകർന്നും ഒക്കെ വരുന്ന ആൾക്കാരുണ്ട്. എന്തോ ഒരു എൻകറേജ്മെൻറ്റാണ് അവർക്ക് വചനത്തിൽ നിന്ന് ഇങ്ങനെയുള്ള പാട്ടുകൾ കേൾക്കുമ്പോഴും എന്തുമാത്രം ധൈര്യവും എല്ലാവർക്കും ഉണ്ടാകുന്നു. മറ്റേത് അവർ ലോകത്തിലായിരിക്കുമ്പോഴത്തേക്ക് അത് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങളായിരിക്കും എല്ലാവരും പറയുന്നതുമെല്ലാം. ഈവൻ പള്ളികളിലാണെങ്കിൽ പോലും നമ്മൾ പാട്ടുകളും കാര്യങ്ങളും എല്ലാം പാടുന്നു, വചനമെല്ലാം കേൾക്കുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇടപെടുമ്പോഴാണെങ്കിൽ പോലും പിന്നെയും ലോകത്തിൻ്റെ കാര്യങ്ങളിലേക്ക് സംസാരമൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടെ വിശ്വാസത്തിനേക്കാളും അവിശ്വാസവും ഭയവും പിന്നെ ആങ്സൈറ്റിയും എല്ലാം അവിടെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നേരെ തിരിച്ചായിരിക്കും, എനിക്ക് മുട്ടുമുണ്ട് മുട്ടുവേദനയുണ്ടെന്നുള്ള രീതിയിലായിരിക്കും ആൾക്കാർ ചിന്തിക്കുന്നതും പറയുന്നതും ഈ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട്. എനിവേ, നമ്മൾ എപ്പോഴും ഇങ്ങനെയുള്ള വിശുദ്ധന്മാരുടെ കൂട്ടായ്മ എന്ന് പറയുന്നത്, fellowship of saints, assembly of saints എന്ന് പറയുന്നത് ഒരിക്കലും മുടങ്ങരുത്, ഒരിക്കലും അത് വിട്ട് കളയരുതെന്ന് പറയുന്ന ഒരു റീസൺ എന്ന് പറഞ്ഞാൽ, ശരിക്കും ട്രൂ ജെനുവിനായിട്ടുള്ള വിശുദ്ധന്മാരെന്ന് പറയുന്ന അവർ കൂടി വരുമ്പോഴത്തേക്ക് അവരന്യോന്യം ദൈവവചനം ഓർമ്മിപ്പിക്കുകയും, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ കാസ്റ്റിംഗ് ഡൗൺ ഇമാജിനേഷൻസ്, നമ്മുടെ ഇമാജിനേഷൻസ് എന്നുള്ള വാക്ക് തന്നെ ലോജിസ്മോസ് എന്നുള്ളൊരു വാക്ക്, അതിൽ നിന്ന് ലോജിക്കൽ തിങ്കിങ് ആ വാക്കൊക്കെ വരുന്ന അവിടുന്നാണ്. അപ്പം നമ്മൾ ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യുന്നു, സയൻറ്റിഫിക്കായിട്ട് തിങ്ക് ചെയ്യുന്നു, നാച്ചുറലായിട്ട് തിങ്ക് ചെയ്യുന്നു. പക്ഷേ ഇങ്ങനെയുള്ള തോട്ട്സ് എല്ലാം തന്നെ വചന വിരുദ്ധമായിട്ട്, വചനത്തിന് എഗെയിൻസ്റ്റായിട്ടാണ് തിങ്ക് ചെയ്യുന്നതെങ്കിൽ അത് നമ്മളത് പൊളിച്ചെടുക്കുക എന്നുള്ള, കാസ്റ്റിംഗ് ഡൗൺ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ബ്രിക്ക് ബൈ ബ്രിക്കായിട്ട് പൊളിച്ചെടുക്കുക എന്നുള്ള, എങ്ങനെയാണ്? വചനപ്രകാരം. പണ്ട് എനിക്കൊരു പ്രയാസത്തിലൂടെ എന്ന് പറഞ്ഞാൽ എൻ്റെ എഗെയിൻ അത് ഇമാജിനേഷനിലാണ്, ശരിക്കും നടന്നൊരു കാര്യമല്ല. ഭാവിയെ പറ്റിയൊക്കെ ഭയങ്കരമായിട്ട് ആങ്ഷ്യസ് ആകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്ക് ദൈവാത്മാവ് തോന്നിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മനു, എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണോ നീ ഓർത്ത് വിഷമിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഒരിക്കലും അല്ല.
ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. പിന്നെ എന്റെ അടുത്ത് ചോദിച്ചു, ഞാനത് നിനക്ക് വേണ്ടി ചെയ്യാതിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പോഴും ഞാൻ പറഞ്ഞു, ഒരിക്കലുമില്ല കർത്താവേ, അവിടുന്ന് എപ്പോഴും എപ്പോഴും you have been faithful. അങ്ങയുടെ വിശ്വസ്തത ഞാൻ ഒരിക്കലും സംശയിക്കാൻ പാടില്ല. കാര്യം കർത്താവ് നമ്മുടെ സകല ചിന്താകുലവും കർത്താവിന് മേളിൽ ഇട്ടുകൊള്ളുക. അവൻ നമുക്ക് വേണ്ടി കരുതുന്ന ഒരു കർത്താവ്. ദൈവം നമ്മൾക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവം. അപ്പം ഒരിക്കലും നമ്മൾ ചിന്താകുലങ്ങൾ നമ്മൾ കെയർ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും ദൈവത്തിന്റെ വിശ്വസ്തതയെ സംശയിക്കുക ചെയ്യുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ലോജിസ്മോസ്, ലോജിക്കലായിട്ടുള്ള തിങ്കിങ്, സയൻറ്റിഫിക് ആയിട്ടുള്ള തിങ്കിങ്. ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ജെയറസിന്റെ മോള് മരിക്കാൻ കിടക്കുക. അപ്പം ജെയറസ് കർത്താവിന് മുന്നിൽ വന്ന് വേർഷിപ്പ് ചെയ്ത് കരഞ്ഞ് അപേക്ഷിക്കുന്നുണ്ട്, കുഞ്ഞ് മരിക്കാൻ കിടക്കുക, ഇപ്പം മരിച്ചു പോകും, അതുപോലെ ആ ലെവലിൽ നിൽക്കുക. കർത്താവ് വരണം, അവളെ ഹീൽ ചെയ്യണമെന്നുള്ള രീതി പറയുമ്പോഴത്തേക്ക് കർത്താവ് കൂടെ പോകുന്നുണ്ട്. പക്ഷെ അവിടെ ആ വീട്ടിൽ ജെയറസ് അല്ലാതെ വേറെ ഒരാളും വിശ്വസിക്കുന്നില്ല, കർത്താവിനെ വിശ്വസിക്കുന്നില്ല. ജെയറസ് യേശുവിനെ കർത്താവെന്ന് വിളിക്കുമ്പോഴത്തേക്ക്, ലോർഡെന്ന് വിളിക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ളവർ മാസ്റ്റർ എന്നുള്ള രീതിയിൽ, ടീച്ചർ, ആ രീതിയിലാണ് അവർ അഡ്രസ്സ് ചെയ്യുന്നത് പോലും. അവരാരും വിശ്വസിക്കുന്നില്ല. അതുമാത്രമല്ല, അവർ പോകുന്ന വഴിക്ക് കുഞ്ഞ് മരിച്ചു പോകുന്നുണ്ട്. വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നിട്ട് പറഞ്ഞത് ഇനിയും ഗുരുവിനെ ബുദ്ധിമുട്ടിക്കരുതെന്ന്. അവർ അതായത് അവർ വിശ്വസിക്കുന്നില്ല. അവർ ജെയറസിന്റെ കൂടെ യേശുവിന്റെ അടുത്ത് ചെല്ലുന്നില്ല. ജെയറസ് മുട്ടുമേ നിന്ന് കർത്താവെ എന്നൊക്കെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ ഇവരാരും കൂടില്ല. അപ്പം ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ വീട്ടുകാരും എല്ലാവരും എതിര്, എല്ലാവരും എതിര്, ആ വിശ്വാസത്തിനെതിരായിട്ട് നിൽക്കുക. അവർ ആ വിശ്വാസത്തിന്റെ ഒരു എൻവയൺമെൻറ്റാണ് അവിടെ. അവിടെ ജെയറസ് മാത്രം വിശ്വസിക്കേണ്ടതായിട്ട് വരിക. പലപ്പോഴും നമ്മൾ വചനം വിശ്വസിക്കുമ്പോഴത്തേക്ക് പലരും കൂടെയുള്ളവരാണെങ്കിൽ പോലും, പള്ളിക്കാരാണ്, അവിടെ പാട്ടുകാരും എല്ലാവരും ആ ജെയറസിന്റെ വീട്ടിലുണ്ട്. ജെയറസ് ആണെങ്കിൽ ഒരു പള്ളി പ്രമാണിയും കൂടെ. പക്ഷേ ഇവരെല്ലാവരും തന്നെ കർത്താവിൽ, ദൈവം അയച്ച ദൈവപുത്രനിൽ വിശ്വസിക്കുന്നില്ല. അപ്പം അവർ വിശ്വസിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവർ ആ കുഞ്ഞ് മരിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് തീർന്നു, കഴിഞ്ഞു, ഇനി ഇതിന്റെ മുകളിലോട്ടൊന്നുമില്ല. പക്ഷെ അവിടെ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഭയപ്പെടരുത്. Fear not, believe only, and then she shall be made whole. അവിടെ എഗെയിൻ ജെയറസ് മറ്റുള്ളവർ പറയുന്നതല്ല, ലോകം പറയുന്നതല്ല, വീട്ടുകാർ പറയുന്നതല്ല, കൂട്ടുകാർ പറയുന്നതല്ല, പള്ളിക്കാർ പറയുന്നതല്ല, കർത്താവ് കൂടെ ഉണ്ട്. ദൈവം അയച്ച കർത്താവ്, അഭിഷേകമുള്ള കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ അസാധ്യങ്ങൾ സാധ്യമാണ്.
ഇന്നും നമ്മൾ പലപ്പോഴും ലോകത്തിൻ്റെ രീതിയിൽ ചിന്തിക്കുമ്പോഴത്തേക്ക് അവിടെയാണെങ്കിൽ പോലും ഏത് എക്സ്പേർട്ടിനെ കൊണ്ട് നോക്കിയാലും ആ കുഞ്ഞ് മരിച്ചു, ഏത് എക്സ്പേർട്ടിൻ്റെ ഒപ്പീനിയൻ ചോദിച്ചാലും കുഞ്ഞ് മരിച്ചു. പക്ഷേ ദൈവത്താൽ അസാധ്യമായിട്ടൊന്നുമില്ല. അവിടെ ദൈവം അയക്കുന്ന ആൾക്കാരിൽ, ആ അഭിഷേകമുള്ള ആൾക്കാരിൽ നമുക്ക് വിശ്വാസമുണ്ടോ? ആ അഭിഷേകത്താൽ പറയുന്ന വചനത്തിൽ നമുക്ക് വിശ്വാസമുണ്ടോ? അത് ദൈവമാണ് പറയുന്നതെന്നുള്ള വിശ്വസിക്കുവാണെങ്കിൽ അവിടെ മരിച്ചവരെ പോലും ഉയർപ്പിക്കാനുള്ള ആ സാധ്യത അവിടെ ഉണ്ട്. പലപ്പോഴും അത് നടക്കാതെ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ രീതിയിലൊന്നും ചിന്തിക്കത്തില്ല. ലോകപ്രകാരം തന്നെ ഇതെല്ലാം കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ എന്ന് ചിന്തിക്കുമ്പോഴത്തേക്ക് നമ്മൾ എന്തുവാണോ വിശ്വസിക്കുന്നത്, നിൻ്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. നമ്മളെങ്ങനെയാണോ വിശ്വസിക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് ഭവിക്കും. വീണ്ടും ആ ഇമാജിനേഷൻസ് എന്നുള്ളത്, ലോജിക്കൽ തിങ്കിങ് എന്നുള്ളതെല്ലാം തന്നെ ദൈവവചനത്തിന് കീഴ്പ്പെട്ടാണ് ഇരിക്കേണ്ടത്. ദൈവം എന്തോ ആണ് പറയുന്നത്. ഇപ്പം എബ്രഹാമിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഒരു സാധ്യതയില്ലാത്ത കാര്യങ്ങൾ, പക്ഷെ അവിടെ പറയുന്നത് എബ്രഹാം ദൈവം വാഗ്ദത്തം ചെയ്തതാണോ, ദൈവം അത് ചെയ്യാനും പ്രാപ്തനാണെന്നുള്ളത് ആ ദൈവത്തിൻ്റെ എബിലിറ്റിയും ദൈവത്തിൻ്റെ പ്രോമിസും ദൈവത്തിൻ്റെ ഫെയ്ത്ത്ഫുൾനെസ്സും എബ്രഹാം വിശ്വസിക്കുക ചെയ്യുന്നു. ആ രീതിയിൽ നമ്മുടെ ചിന്തകളും വാക്കുകളും ശീലങ്ങളും എല്ലാം ദൈവവചനത്തിന് അനുരൂപപ്പെടട്ടെ. അങ്ങനെ രൂപാന്തരം സംഭവിക്കട്ടെ. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. Thank you.